Hello friends, Rosu Creative ഹൈവിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഞാനൊരു അച്ചാർ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇന്നത്തെ അച്ചാർ പച്ചത്തക്കാളി അച്ചാറാണ്. നമുക്ക് കടകളിലൊക്കെ പച്ചത്തക്കാളി വാങ്ങിക്കാൻ കിട്ടും. എനിക്കിവിടെ വീട്ടിൽ തന്നെ എൻ്റെ ചെറിയ തൈകളുണ്ട്. അപ്പം ഞാൻ അതിൽ നിന്നാണ് thakkali പറിച്ചെടുക്കുന്നത്. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള thakkali നമുക്ക് അതിൽ നിന്ന് കിട്ടും. ഈ സമയത്തൊക്കെ പച്ചത്തക്കാളി വേണമെങ്കിൽ കൃഷി ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പം നമുക്ക് ഈ തക്കാളിയൊക്കെ പറിച്ചെടുക്കാം. വിളവെടുപ്പിനായിട്ട് എൻ്റെ മോനും കൂടിയിട്ടുണ്ട്. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ട് ഉള്ള thakkali നമുക്കിതിൽ നിന്ന് കിട്ടും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകി എൻ്റെ ഞെടുപ്പൊക്കെ കളഞ്ഞെടുക്കാം. ഇപ്പം ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കണം. ഇപ്പം ഞാൻ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അധികം മൂക്കാത്തതാണ്, എന്നാൽ മൂത്തതുമാണ്. ഒത്തിരി അങ്ങ് മൂത്ത് പോയിട്ടില്ല. ഇനി നമുക്കിത് ഉപ്പിട്ട് ഒന്ന് ഉപ്പിലിട്ട് വെക്കണം. അപ്പോൾ ഒരു സ്പൂൺ ഉപ്പ് ചേർത്ത് ഞാനിത് നന്നായിട്ട് യോജിപ്പിക്കുകയാണ്. ഇനി നമുക്ക് ഇതൊരു ചില്ലിൻ്റെ കുപ്പിയിൽ ഉപ്പിലിട്ട് വെക്കണം. ഒരു രാത്രി ഫുള്ള് നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. പുറത്ത് വെക്കരുത്, ഫ്രിഡ്ജിൽ തന്നെ വെക്കണം. പ്ലാസ്റ്റിക് കുപ്പി എടുക്കരുത്, ചില്ല് കുപ്പി തന്നെ ഉപയോഗിക്കണം. നമുക്കിത് അടച്ച് നന്നായിട്ട് ടൈറ്റായിട്ട് അടച്ച് നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഡോറിൽ സൂക്ഷിക്കാം. ഇതിപ്പോൾ ഒരു രാത്രി ഫുള്ള് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തിരിക്കുന്നതാണ്. പിറ്റേ ദിവസം രാവിലെ എടുത്ത് നോക്കിയതാണ്. ഇനി നമുക്കിത് അച്ചാറുണ്ടാക്കാം. അതിനായിട്ടൊരു ചീനിച്ചട്ടി ചൂടാക്കി അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാവുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരും. നമുക്ക് അര സ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. കടുക് ഉലുവ നന്നായിട്ട് പൊട്ടി വരും. നമുക്കതിലേക്ക് ഒരു മീഡിയം സൈസ് ഇഞ്ചി നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 10 അല്ലി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റാം.
ഞാനിതിൽ പച്ചമുളക് ഇട്ടിട്ടില്ല, കാന്താരിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കാന്താരി ഇല്ലാത്തവർ പച്ചമുളക് എടുത്താലും മതി. എരിവിനനുസരിച്ച് മുളകെടുക്കണം, കാരണം നമ്മളിതിൽ മുളക് പൊടി ചേർക്കുന്നുണ്ട്. അപ്പം ഞാനിതിലേക്കൊരു 6 കാന്താരി നെടുകെ പിളർന്ന് ചേർത്ത് കൊടുക്കുവാണ്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഇതിലേക്ക് 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു കളറിന് വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഇതിലേക്ക് 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ, അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം നമ്മൾ ആ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന thakkali ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പിലിട്ട വെള്ളം ഉണ്ടാവും, അത് മതിയായിരിക്കും നമുക്ക് ചാറിനായിട്ട്. വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു 1/2 സ്പൂൺ കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അവസാനമായിട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കാം. പുളിക്കനുസരിച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കണം. നമ്മൾ thakkali അധികം പുളിയില്ലാത്ത തക്കാളിയാണ്. ഇപ്പം നമ്മുടെ thakkali achar റെഡിയായിട്ടുണ്ട്. പച്ചത്തക്കാളി വാങ്ങിക്കുമ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്, ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you.